Maharani Wedding Collections, the classic bridal world.
Muvattupuzha east Vazhappally Thrikka Sreekrishnaswamy ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനും ദശാവതാരം ചന്ദനം ചാർത്തിനും ഏപ്രിൽ 3 മുതൽ തുടക്കമാകും. ഏപ്രിൽ 7 മുതൽ 13 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം പത്മശ്രീ ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
Muvattupuzha ഈസ്റ്റ് വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദശാവതാരം ചന്ദനം ചാർത്തിനും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനും ഏപ്രിൽ 3 മുതൽ തുടക്കമാകും. ഏപ്രിൽ 7 മുതൽ 13 വരെ ദിവസങ്ങളിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം പത്മശ്രീ ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടിയാണ് തുടക്കം കുറിക്കുന്നത്. കഷ്ടത അനുഭവിക്കുന്ന ഭക്തജനങ്ങൾക്ക് മോക്ഷപ്രാപ്തി കൈവരിച്ച് ആത്മീയ ചൈതന്യത്തോടുകൂടി സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ ശ്രീമദ് ഭാഗവതം 7 ദിവസം കൊണ്ട് പാരായണം ചെയ്യുന്നത് ശ്രവിക്കുവാനും യഥാവിധി സമർപ്പണങ്ങൾ ചെയ്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകാനും കഴിയുക എന്ന ലക്ഷ്യത്തോടെയാണ് സപ്താഹയജ്ഞവും ദശാവതാരം ചന്ദനം ചാർത്തും നടത്തുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടിന്റെയും തെക്കിനേടത്ത് ബ്രഹ്മശ്രീ വല്ലഭൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഡോക്ടർ വിവേക് അച്യുതൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Muvattupuzha വാഴപ്പള്ളി തൃക്കാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഏപ്രിൽ 3 മുതൽ ഏപ്രിൽ 13 വരെ നീണ്ടു നിൽക്കുന്ന ദശാവതാരം ചന്ദനം ചാർത്തും അതോടൊപ്പം ഏപ്രിൽ 7-ാം തീയതി മുതൽ നടത്തപ്പെടുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും നടത്തപ്പെടുകയാണ്. സപ്താഹയജ്ഞത്തിൻ്റെ ഔപചാരികപരമായ ഉദ്ഘാടനം നടത്തുന്നത് ഏപ്രിൽ 6-ാം തീയതി വൈകിട്ട് പത്മശ്രീ ഹെയർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ആണ്. അതോടൊപ്പം തന്നെ അന്നത്തെ പ്രധാന സാന്നിധ്യം വഹിക്കുന്നത് ബ്രഹ്മശ്രീ ഡോക്ടർ MS Sreeraj Krishnan Potti. അദ്ദേഹം അഖില താന്ത്രിക പ്രചാരക സദസ്സിൻ്റെ ചെയർമാൻ കൂടിയാണ്. അതോടൊപ്പം ഏപ്രിൽ 3 തൊട്ട് വൈകുന്നേരം ക്ഷേത്രകലകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
ഭാഗവത സപ്താഹത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടത്തും. ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടിയെ ഭക്തശ്രേഷ്ഠ പുരസ്കാരം നൽകി ക്ഷേത്രം ട്രസ്റ്റ് ആദരിക്കും. ഡോക്ടർ MS Sreeraj Krishnan പോറ്റിയെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകിയും ട്രസ്റ്റ് ആദരിക്കും. മത്സ്യാവതാര ദർശനം, വരാഹാവതാര ദർശനം, വാമനാവതാര ദർശനം, പരശുരാമാവതാര ദർശനം, ശ്രീരാമാവതാര ദർശനം, ബലരാമാവതാര ദർശനം, ശ്രീകൃഷ്ണാവതാര ദർശനം, കൽക്കി അവതാര ദർശനം, വിശ്വരൂപ ദർശനം എന്നിങ്ങനെയുള്ള പൂജാകർമ്മങ്ങളാണ് വിവിധ ദിവസങ്ങളിൽ ദശാവതാരം ചന്ദനം ചാർത്തിനോടനുബന്ധിച്ച് നടക്കുന്നത്. ക്ഷേത്രം president K M Venugopal, secretary K M Raghunathapillai, treasurer T M Vijayan, convener Prabhakaran Mannumolel എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ ചടങ്ങുകൾ നടക്കുക.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.